ഇന്ത്യയിൽ കോവിഷീൽഡ് എന്ന പേരിൽ അവതരിപ്പിച്ച കോവിഡ് വാക്സിന് ഗുരുതര പാർശ്വഫലങ്ങളുണ്ട് എന്ന വെളിപ്പെടുത്തലിൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷം. മോദിയുടെ ഉറപ്പ് ഇതാണോ എന്ന് യു പി കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ് ചോദിച്ചു. ഹൃദയാഘാതം മൂലം ആളുകൾ മരിക്കുന്നതിന് ആരാണ് ഉത്തരവാദിയെന്ന് ആർ ജെ ഡിയും പ്രതികരിച്ചു. ഗുണനിലവാരമില്ലാത്ത വാക്സിനുകൾക്ക് ബി ജെ പി കമ്മീഷൻ വാങ്ങിയതായി സമാജ്വാദി പാർട്ടിയും ആരോപിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ കോവിഷീൽഡ് എന്ന പേരിൽ അവതരിപ്പിച്ച കോവിഡ് വാക്സിന് ഗുരുതര പാർശ്വഫലമുള്ളതായി vaccine company AstraZeneca U K കോടതിയിൽ സമ്മതിച്ചിരുന്നു. വാക്സിൻ എടുത്ത അപൂർവം ചിലരിൽ രക്തം കട്ടപിടിക്കുകയും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുകയും ചെയ്യുന്ന ടി ടി എസ് എന്ന അവസ്ഥയുണ്ടാകുമെന്നാണ് കമ്പനി സമ്മതിച്ചിരിക്കുന്നത്. യു കെ ഹൈക്കോടതിയിൽ ഫെബ്രുവരിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. വാക്സിൻ എടുത്തതിന് പിന്നാലെ തലച്ചോറിൽ രക്തം കട്ടപിടിച്ച് ആശുപത്രിയിലായ ബ്രിട്ടീഷ് സ്വദേശിയായ നാൽപ്പത്തിനാലുകാരൻ നൽകിയ കേസിലാണ് കമ്പനി സത്യവാങ്മൂലം സമർപ്പിച്ചത്. ഇന്ത്യയിൽ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്നാണ് ആസ്ട്രാസെനക കോവിഷീൽഡ് വാക്സിൻ അവതരിപ്പിച്ചത്. News desk Magnavision.